മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാന്നാർ ഊട്ടുപറമ്പ് M S C L P സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. അന്ന് പല പ്രോഗ്രാമുകളും ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇന്നിവിടെ ആ, ഇത് വാരാചരണമായി നമ്മൾ എല്ലായിടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലഹരി വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ഇന്ന് ജൂൺ മുപ്പതിനാണ് നമ്മൾ ഈ സ്കൂളിൽ നിങ്ങളെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കിട്ടുന്ന ഒരു ദിവസം ആക്കിക്കൊണ്ടാണ് എന്നത് സാർ ഇത്രയും വിശദമായി നിങ്ങൾക്ക് ക്ലാസ് എടുത്തത്.
പി ടി എ പ്രസിഡന്റ് ചന്ദ്രലേഖ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ജിനുത ജോർജ് സ്വാഗതം പറഞ്ഞു. കാർത്തികപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ വി അരുൺകുമാർ രക്ഷാകർത്താക്കൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഇപ്പൊ പുകയില ഉൽപ്പന്നങ്ങൾ ഹൻസും നൂറും ഒക്കെ എല്ലാ സ്കൂളിലുമായി, ഓൾമോസ്റ്റ് എല്ലാ സ്കൂളിലുമായി. അപ്പൊ ഈ ഹൻസും നൂറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെറുതായിട്ടൊന്ന് ഉപയോഗിക്കും. ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങൾ അതിന്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പെട്ടെന്ന് പോകും. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നൊരു സാധനം നമ്മൾ ഉപയോഗിച്ചാൽ നാളെ വേണം, ആ സാധനം വേണമെന്ന് തോന്നിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ മോഡേൺ അത് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അവർ പിന്നെ ആഗ്രഹിക്കുന്നത് ഗഞ്ചാവോ ഇനി പുകയില ഉൽപ്പന്നങ്ങൾ വെറൈറ്റി ഡ്രഗ്സോ അല്ല മദ്യമോ പോലും അവർ പോകുന്നില്ല. എം ഡി എം എ ഇൻഡസ്ട്രിയൊക്കെ ഇന്ന് ഗ്രാമങ്ങളിൽ പോലും കോമൺ ആകുകയാണ്.
ക്ലാസ് നയിച്ച അരുൺകുമാറിനെ ആദരിച്ചു. ഊട്ടുപറമ്പ് സ്കൂളിൽ വിവിധ പരിപാടികൾ നടപ്പിലാക്കുവാൻ പിന്തുണ നൽകിയ പി ടി എ പ്രസിഡന്റ് ചന്ദ്രലേഖ, കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി വാർഡിലെയും സ്കൂളിലെയും പരിപാടികൾ ദൃശ്യമാധ്യമങ്ങളിൽ എത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ അൻഷാദ് മാന്നാർ എന്നിവരെ ക്ഷേമകാര്യ standing committee chairman V R Sivaprasad മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. രക്ഷകർത്താക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. അധ്യാപിക ടെസ്സി യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Mannar.